അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
മുല്ലൂർക്കര ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അറുന്നൂറോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. Chelakkara M L A U R Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എം മുല്ലൂർക്കര ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് അറുന്നൂറോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. ബ്രാഞ്ച് പരിധിയിലെയും മണ്ടിപ്പറമ്പ് പതിനൊന്നാം വാർഡിലെയും കുടുംബങ്ങൾക്കാണ് ഈ സഹായം ലഭിച്ചത്. Chelakkara M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള ഈ രാജ്യത്ത് നിങ്ങളെടുത്ത് പരിശോധിച്ചോളൂ, വേറെ എവിടെ ഇതുപോലെ ഉണ്ടാവും? ഒരു കൊടക്കീഴിൽ ഇവിടെ ജാതി മതം വ്യത്യാസമില്ലാതെ ഇരുത്താൻ പറ്റുന്ന ഒരു വേദി ഉണ്ടാക്കുന്ന സംസ്ഥാനം എവിടെയാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് കേരളം മാത്രമാണ്, കേരളം മാത്രമാണ്. ഇവിടെ ഞാനിത് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്ക് ഞാൻ വേഗം അവസാനിപ്പിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ കേരളത്തിൽ കാവലായി നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇല്ലെങ്കിൽ എന്താവും നമ്മുടെ കേരളം? പല സംസ്ഥാനങ്ങളിലും കാണുന്ന കാഴ്ച, ഭയത്തോടുകൂടിയും വേദനയോടുകൂടിയും കഴിയുന്ന കുടുംബങ്ങളാണ് ഏറെയും ഈ രാജ്യത്ത്. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, നമ്മൾ മനസ്സിലാക്കണം. ഒരു കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല. ഈ അഞ്ച് കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനുള്ളിൽ രാജ്യത്ത് വർഗീയ കലാപത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഒൻപതിനായിരത്തി ഇരുന്നൂറ് പേർ ഈ അഞ്ച് കൊല്ലം കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് വർഗീയ കലാപം കൊണ്ട് മരിച്ചിട്ടുണ്ട്. അതാണോ ഈ നാട് ആഗ്രഹിക്കുന്നത്?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
എമ്മിന്റെ വിവിധ ആ, നേതാക്കൾ, നമ്മുടെ ബ്ലോക്ക് മെമ്പർ, മുള്ളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളും, അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇന്നത്തെ പരിപാടിയിലെ ഒരു മുഖ്യ ആളായിട്ട് നമ്മുടെ ആ, മാവേലി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഓണത്തിനൊരു കൈത്താങ്ങെന്നുള്ള രീതിയിൽ നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ വളരെ വിശദമായി പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാനത് ആവർത്തിക്കുന്നില്ല.
C P M Vallathol Nagar area secretary K K Muraleedharan മുഖ്യാതിഥിയായിരുന്നു. ഏരിയ കമ്മിറ്റി അംഗം V Raghu, local secretary M H Abdul Salam, Mullurkara town branch secretary K B Jayadas, ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, block panchayat member M A Naseeba, local committee അംഗം കെ കെ സന്തോഷ് എന്നിവർ സംസാരിച്ചു. News desk C C V.